ഉത്രാടത്തിന് സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ മദ്യം വിറ്റത് കൊല്ലം ആശ്രാമം ബിവ- ബിവറേജസ് ഔട്ട്ലെറ്റിൽ. രാവിലെ പത്ത് മുതൽ രാത്രി ഒൻപത് വരെയുള്ള പതിനൊന്ന് മണിക്കൂറിൽ ഒരു കോടി പതിനഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരത്തിലേറെ രൂപയുടെ മദ്യമാണ് ആശ്രാമത്ത് വിൽപ്പന നടത്തിയത്.
വിലക്കുറവുള്ള മദ്യം വിറ്റിട്ടല്ല റെക്കോർഡ് നേട്ടം. പ്രീമിയം ബ്രാൻഡുകൾ വിറ്റഴിച്ചാണ് ഒന്നാം സ്ഥാനം കൊല്ലം സ്വന്തമാക്കിയത്. Rum, vodka, whisky, Scotch, white rum, ആയിരം മുതൽ പതിനൊന്നായിരം രൂപ വരെ വിലയുള്ള അന്താരാഷ്ട്ര സ്കോച്ച് ബ്രാൻഡുകൾ. പുതിയ രുചിയിലും മണത്തിലും നിറത്തിലും ഇണങ്ങിയ മദ്യം വരെ റാക്കിൽ ഡിസ്പ്ലേ ചെയ്ത് എല്ലാ ബ്രാൻഡുകളും എത്തിച്ചു. ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാനുള്ള അവസരം, മികച്ച കസ്റ്റമർ സർവീസ്, മദ്യം വാങ്ങാൻ നല്ല അന്തരീക്ഷം, ബിവറേജ് കോർപ്പറേഷന്റെ നിരീക്ഷണവും ഫലം കണ്ടു.
പ്രോഡക്റ്റിൻ്റെ അവൈലബിലിറ്റി എല്ലാം നല്ല രീതിയിൽ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. എല്ലാ ബ്രാൻഡുകളും അത്യാവശ്യം പ്രീമിയം ബ്രാൻഡും എല്ലാം നല്ല ഫോറിൻ മെയ്ഡായാലും നല്ല എല്ലാം അവൈലബിലിറ്റി ഉണ്ട്. പിന്നെ സ്റ്റാഫിൻ്റെ സമീപനവും നല്ല രീതിയിൽ സെലക്ഷനുണ്ട്, അത്യാവശ്യം നല്ല സെലക്ഷനുണ്ട്. സ്റ്റാഫും നല്ല രീതിയിലാണ് നമ്മൾ സഹകരണ കാര്യങ്ങളും എല്ലാം നല്ല രീതിയിൽ തന്നെയാണ്.
മദ്യം വാങ്ങാനുള്ള കൗണ്ടറുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചതും നല്ല സേവനവും കൊല്ലം ബിവറേജ് ഔട്ട്ലെറ്റിനെ സെയിൽസിൽ ഒന്നാമതെത്തിക്കാൻ സഹായിച്ചുവെന്ന് മാനേജർ ഹരികുമാർ കൈരളി ന്യൂസിനോട് പറഞ്ഞു.
നമ്മുടെ സ്റ്റോക്ക്, നമുക്ക് കടയിൽ ആവശ്യത്തിന് സ്റ്റോക്ക് അറേഞ്ച് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് എല്ലാവിധ സഹായ സഹകരണങ്ങളും നമുക്ക് ഹെഡ് ഓഫീസിൽ നിന്നും നമ്മുടെ മേലുദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് പരമാവധി ഐറ്റങ്ങൾ സ്റ്റോക്ക് ചെയ്ത് നമുക്ക് വിൽപ്പന നടത്താനും സാധിച്ചു. അതോടൊപ്പം നമ്മുടെ എല്ലാ ജീവനക്കാരുടെയും പൂർണ്ണമായ സഹകരണം നമുക്കിതിനുണ്ടായിരുന്നു. ഏതാണ്ട് പത്ത് പത്ത് കൗണ്ടറോളം നമ്മൾ ഉറപ്പിച്ച് പ്രവർത്തിപ്പിച്ചു. അതുകൊണ്ട് തന്നെ കസ്റ്റമേഴ്സിനെ പെട്ടെന്ന് ഡിസ്പോസ് ചെയ്യാനും പറ്റി.
ഒരു കോടി പതിനഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരത്തി എണ്ണൂറ്റി എഴുപത് രൂപയുടെ മദ്യം ആശ്രാമത്ത് വിറ്റാണ് കൊല്ലം ഒന്നാം സ്ഥാനത്തെത്തിയത്. തൊട്ടുപിന്നിൽ കരുനാഗപ്പള്ളി, ഒരു കോടി പതിനഞ്ച് ലക്ഷത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയുടെ വിൽപ്പന. ആദ്യ പത്ത് ഔട്ട്ലെറ്റുകളിൽ പത്താം സ്ഥാനത്ത് കുണ്ടറയുമുണ്ട്. എൺപത്തഞ്ച് ദശാംശം ആറ് ഏഴ് ലക്ഷത്തിന്റെ വിറ്റുവരവ് കുണ്ടറ നേടി. ചാലക്കുടി, ഇരിങ്ങാലക്കുട, തിരുവനന്തപുരം പവർ ഹൗസ്, ചങ്ങനാശ്ശേരി, തിരൂർ, ചേർത്തല, ചൊക്ലായി, കുണ്ടറ എന്നിങ്ങനെയാണ് മൂന്ന് മുതൽ പത്ത് വരെ സ്ഥാനത്തുള്ളത്. രാജ്കുമാർ, kairali news, കൊല്ലം.